പരിഷ്കരിച്ച ഡ്രൈവിംഗ് ഉത്തരവിൽ വീണ്ടും മാറ്റം വരുത്തി മോട്ടോർ വാഹന വകുപ്പ്. ടെസ്റ്റ് നടത്തുന്ന വാഹനങ്ങളുടെ പരിധി പതിനെട്ട് വർഷത്തിൽ നിന്നും ഇരുപത്തിരണ്ട് വർഷമായി ഉയർത്തി. ഗ്രൗണ്ടിൽ ഇൻസ്ട്രക്ടർമാർ എത്തണമെന്ന നിബന്ധനയും റദ്ദാക്കി. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുകയാണ്. ടിന്റു, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഡ്രൈവിംഗ് ഉത്തരവിൽ വീണ്ടും ചില മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് പുതിയ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. കഴിഞ്ഞ പരിഷ്കരിച്ച ഉത്തരവിലെ പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് പതിനഞ്ച് വർഷമുള്ള വാഹനങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് നിർദ്ദേശം നൽകിയതായിരുന്നു പ്രധാനമായിട്ട് ഈ സമരത്തിൽ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള സമരത്തിന് സമരത്തിന് കാരണമായത്. പക്ഷേ ഇപ്പോൾ പിന്നീട് ആ ഉത്തരവ് ചർച്ചയിലൂടെ പതിനെട്ട് വർഷമാക്കി കൂട്ടിയിരുന്നു. ആ ആ ഉത്തരവാണ് ഇപ്പോൾ ഈ ഇരുപത്തിരണ്ട് വർഷമാക്കി പുതുക്കിയിരിക്കുന്നത്. അതായത് നിലവിൽ ഇപ്പോൾ ഇരുപത്തിരണ്ട് വർഷം വരെ പഴക്കമുള്ള വാഹനങ്ങൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉപയോഗിക്കാം എന്നൊരു നിബന്ധന എന്നൊരു എന്നൊരു തീരുമാനമാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് ഉത്തരവിലൂടെ അറിയിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ നേരത്തെ തന്നെ, അതായത് പരിഷ്കരിച്ച ഉത്തരവിന് പ്രകാരം ഇൻസ്ട്രക്ടർമാർ നിർബന്ധമായിട്ടും ടെസ്റ്റ് നടക്കുന്ന സമയത്ത് ഗ്രൗണ്ടിൽ എത്തണമെന്ന് ഉണ്ടായിരുന്നു. പക്ഷേ ആ നിബന്ധനയും എടുത്തു മാറ്റിയിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ ഗ്രൗണ്ടിൽ ഇൻസ്ട്രക്ടർമാർ എത്തണമെന്ന് നിർബന്ധമില്ല. ഇത്തരത്തിൽ രണ്ട് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് പുതിയ ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ മുടക്കിക്കൊണ്ട് സമരം നടത്തിയതിനെ തുടർന്ന് രണ്ട് തവണയാണ് ഉത്തരവുകൾ പരിഷ്കരിക്കുകയും നിബന്ധനകൾ പരിഷ്കരിക്കുകയും ചെയ്തത്. കഴിഞ്ഞ ദിവസം സി ഐ ടി ഉൾപ്പെടെ സി ഐ ടി സംഘടന കഴിഞ്ഞ ദിവസം സമരം പിൻവലിച്ചിരുന്നു. സി ഐ ടി സംഘടനയുമായിട്ട് ചർച്ച നടത്തിയിരുന്നില്ല എന്നൊരു വാർത്തയും പുറത്തു വന്നു. എന്തായാലും വീണ്ടും മോട്ടോർ വാഹന വകുപ്പ് ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട ഉത്തരവുകൾ പരിഷ്കരിച്ചുകൊണ്ട് പുതിയ അല്ലെങ്കിൽ നിബന്ധനകൾ പരിഷ്കരിച്ചുകൊണ്ട് പുതിയ ഉത്തരവിറക്കിയിരിക്കുകയാണ്. ഹാഫ് ക്ലച്ച്, റിവേഴ്സ് ഗിയർ ഉൾപ്പെടെയുള്ള പാർക്കിംഗ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളും ചൂണ്ടിക്കാട്ടിയിട്ടായിരുന്നു സമരം നടത്തിയത്. ഏതായാലും മോട്ടോർ വാഹന വകുപ്പിലെ അല്ലെങ്കിൽ മോട്ടോർ വാഹന വകുപ്പ് വകുപ്പിന്റെ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം പതിനെട്ട് വർഷം വരെയുള്ള വാഹനങ്ങൾക്ക് ആയിരുന്നു നേരത്തെ നിബന്ധന ഉണ്ടായിരുന്നത്.
ശരി.
ആ നിബന്ധനയാണ് ഇപ്പോൾ എടുത്തു മാറ്റിയിട്ടുള്ളത്. ദേവിക.